ഏലിയാസ് കെ ഐസക്ക്, വീട് കൊമ്പനാട്, പെരുമ്പാവൂർ അടുത്താണ്. ഞാനൊരു ടാക്സി ഡ്രൈവറാണ്. ഞാൻ ഈ കൃപാസനത്തെപ്പറ്റി കേട്ടിട്ടുണ്ട്, പക്ഷേ എങ്കിലും ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത്. ഞാൻ കാല് വയ്യാത്ത ഒരു ചേച്ചിയെ കൊണ്ട് കൊരട്ടിയിലുള്ള ഇവിടെ ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവരാണ് എനിക്ക് ഒരു ഉടമ്പടി എടുത്തു തരുന്നത്. അപ്പോൾ എനിക്ക് അത്ര വലിയ തൃപ്തിയൊന്നും ഉണ്ടായിട്ടല്ല ഞാൻ അന്ന് ആ ഉടമ്പടി എടുത്തത്. അപ്പോൾ ഇവിടെ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ആവശ്യമുണ്ടെങ്കിൽ മാത്രം, ചെയ്യാൻ സാധിക്കും എങ്കിൽ മാത്രം ഉടമ്പടി എടുത്താൽ മതി, അല്ലെങ്കിൽ എടുക്കണ്ട. അപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, എന്നെക്കൊണ്ട് സാധിക്കില്ല. പക്ഷേ എന്നാലും എന്തുകൊണ്ടോ മാതാവ് എന്നോട് ദയ കാണിച്ചു. ഞാൻ ആ ഉടമ്പടി പൂരിപ്പിച്ചു, ഉടമ്പടി എടുത്തു, വീട്ടിൽ പോയി. ആദ്യത്തെ ദിവസം ഞാൻ പഴയ പോലെ തന്നെ തുടർന്നു. രണ്ടാമത്തെ ദിവസം ഞാൻ വിചാരിച്ചു, ഇല്ല, ഇങ്ങനെ പോയാൽ ശരിയാവില്ല. ഞാൻ രാവിലെ എഴുന്നേറ്റ് അഞ്ചരയ്ക്ക് ഉടമ്പിൽ തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. വൈകിട്ട് കുടുംബ പ്രാർത്ഥന കുറേ നാളുകളായിട്ട് നിന്ന് പോയത് വീണ്ടും പുനരാരംഭിച്ചു. ഉപ്പ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കാൻ തുടങ്ങി. വീണ്ടും ഇതുപോലെ തന്നെ പ്രാർത്ഥന തുടർന്നു. കൃപാസന പത്രം ഇതുപോലെ തന്നെ ഞാൻ ദൂര സ്ഥലങ്ങളിൽ വരെ ഞാൻ കൊണ്ടു കൊടുത്തിട്ടുണ്ട്. ആദ്യമൊന്നും പ്രാർത്ഥിച്ചിട്ടല്ല കൊടുത്ത്, വീണ്ടും പിന്നെ എനിക്കത് വീണ്ടും മനസ്സിലായി, പ്രാർത്ഥിച്ച് കൊടുക്കാൻ തുടങ്ങി. പതുക്കെ പതുക്കെ എൻ്റെ ജീവിതത്തിൽ കുറച്ച് കുറച്ച് മാറ്റങ്ങൾ വന്നു തുടങ്ങി. പതുക്കെ സന്തോഷമുണ്ടായി തുടങ്ങി. വീട്ടിലൊരു സമാധാനം വന്നു തുടങ്ങി. എല്ലാ കാര്യത്തിലും ഒരു ആത്മവിശ്വാസം ഉണ്ടായി. ഞാൻ പതിനെട്ട് വയസ്സ് മുതൽ മദ്യം കഴിക്കുകയും സിഗരറ്റ് വലിക്കുകയും ചെയ്ത ആളാണ്. ഈ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം ഇന്നേ വരെ ഞാൻ മദ്യം കഴിച്ചിട്ടില്ല, സിഗരറ്റ് വലിച്ചിട്ടില്ല. അത് വലിയൊരു അനുഗ്രഹമാണ്, അത് ചെറുതല്ല. ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ട് എനിക്ക് എന്നെ കൊണ്ട് സാധിക്കാത്തൊരു കാര്യമാണ് മാതാവ് എനിക്ക് നിസ്സാര സമയം കൊണ്ട് സാധിച്ചു തന്നത്. രണ്ടാമത്തെ കാര്യം, സമാധാനമുള്ളൊരു ജോലി ഞാൻ ആഗ്രഹിച്ചിരുന്നു. വലിയ ശമ്പളമൊന്നുമില്ലെങ്കിലും സമാധാനവും സ്വസ്ഥതയുമുള്ള ജീ ഒരു നല്ല ജോലി. ഞാൻ ഡ്രൈവറാണ്, വണ്ടി എൻ്റെ വീട്ടിലിട്ടാൽ മതി, അവർ വിളിക്കുമ്പോൾ പോയാൽ മതി, വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാം, ഒരു പ്രശ്നമില്ലാതെ ഒരു ജോലി മാതാവ് എനിക്ക് നൽകി അനുഗ്രഹിച്ചു. അത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. എനിക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും പറയാനില്ല. എൻ്റെ വീട്ടിലുണ്ടായ സന്തോഷവും സമാധാനവും നിങ്ങൾ ഓരോരുത്തരും അനുഭവിക്കണം. ഇവിടെ വന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന ഒരാൾ പോലും ഒരു അനുഗ്രഹം ലഭിക്കാതെ ഇവിടുന്ന് മടങ്ങിപ്പോവില്ല. ഞാൻ ഉത്തമ ബോധ്യത്തോട് പറയുന്നു, അതെൻ്റെ സാക്ഷ്യമാണ്. എനിക്ക് കൂടുതലും നിങ്ങളോട് പറയാനില്ല. എല്ലാ കാര്യങ്ങളും ദൈവത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപാസനത്തിൽ വരണം, പ്രാർത്ഥിക്കണം, ഉടമ്പടി എടുക്കണം. ഉറപ്പായിട്ടും നിങ്ങൾ അനുഗ്രഹീതരാകും. ഞാൻ കാരുണ്യ പ്രവൃത്തികളായിട്ട് നമ്മുടെ അയൽപക്കത്തുള്ള അന്ന് അത്ര പരിചയമില്ലാത്ത ഒരാൾക്ക് കണ്ണ് സുഖമില്ല, പുള്ളിക്ക് കാഴ്ചയില്ലാതായി തുടങ്ങിയിരുന്നു.
അങ്ങനെ സഹായിച്ച് പല പ്രാവശ്യം ഞാൻ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ചെറിയ ഓപ്പറേഷനൊക്കെ നടത്തി. ഇപ്പോൾ അയാൾ സുഖമായിട്ട് നടക്കുന്നു. അതുപോലെ അത്യാവശ്യം സാമ്പത്തികമായിട്ടും ചില ആളുകൾക്കൊക്കെ സഹായം നൽകാറുണ്ട്. കൃപാസന പത്രം തുടർച്ചയായിട്ട് വിതരണം ചെയ്യാറുണ്ട്. അതുപോലെ പള്ളികളിൽ പോയി അവിടെ നമുക്ക് കൊടുക്കുന്ന കാര്യങ്ങൾ നമ്മൾ പറയുക എന്നുള്ളതിലപ്പുറം നമ്മൾ ചില ഇങ്ങനെയുള്ള ചില കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ വീണ്ടും നിങ്ങളോട് ഉറപ്പിച്ചായിട്ട് പറയുന്നു, കൃപാസനത്തിൽ വരണം, ഉടമ്പടി എടുക്കണം, പ്രാർത്ഥിക്കണം. ഉറപ്പായിട്ട് നിങ്ങൾ അനുഗ്രഹം പ്രാപിക്കും. ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. മാതാവ് ഉറപ്പായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കും. അതിൽ ഞാൻ സാക്ഷിയാണ്. ഞാൻ ദൈവത്തെ സാക്ഷി എഴുതി പറയുന്നു, മാതാവ് നമ്മൾക്ക് അനുഗ്രഹം തീർച്ചയായിട്ടും തരും.
നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. ഇത് കർത്താവിൻ്റെ വാഗ്ദാനമാണ്. ഈ മകൻ ഏലിയാസ് ഐസക് എന്ന ഈ മകൻ തൻ്റെ അനുഭവ സാക്ഷ്യത്തിൽ, എനിക്ക് നിങ്ങളോട് കൂടുതലൊന്നും പറയാനില്ല, കൃപാസനത്തിൽ വന്ന് നിങ്ങൾ ഉടമ്പടി എടുക്കണം. ഇന്ന് ഞാൻ അനുഭവിക്കുന്ന സമാധാനവും സന്തോഷവും അത് നിങ്ങൾക്ക് അന്യമല്ല, നിങ്ങൾക്കും അത് ലഭിക്കും, അതിന് നിങ്ങൾക്കിടവരും എന്ന് വളരെ ഉറച്ച തീരുമാനത്തോടെ എന്ന് തന്നെ പറയാം. അങ്ങനെയൊക്കെ പറയുമ്പോൾ അത് താൻ അനുഭവിക്കുന്നതാണ്, അനുഭവിച്ചതാണ്. താൻ എന്ന് തുടങ്ങി തൻ്റെ മദ്യപാനവും പുകവലിയുമൊക്കെ തുടങ്ങി ഇന്ന് ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നതല്ല എന്നും പറഞ്ഞു. ഒരു ഓട്ടം വന്നപ്പോൾ അവരുടെ കൂടെ വന്നു, അവർ ടോക്കൺ എടുത്തു കൊടുത്തു, ഉടമ്പടി എടുത്തു. പിന്നീട് ഈ മകനിൽ ദൈവാത്മാവ് പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? അതായത് ഇത് പാകപ്പെട്ട് കിടക്കുന്ന ഒരു നിലമാണ്. പാകപ്പെട്ട് കിടക്കുന്ന നിലമാണ് എങ്കിൽ അവിടെ വിത്ത് വിതച്ചാൽ ആ വിത്ത് നൂറുമേനി ഫലം പുറപ്പെടുവിക്കുമെന്ന് കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ താൻ ഈ മകൻ ഇത് നിർത്തുമെന്നും ഈ മകന് മറ്റൊരു ഫ്രോഡായിട്ടുള്ള ഒരു ജീവിതമല്ല നയിക്കാൻ പോകുന്നതെന്നും കർത്താവിനറിയാം. അതുകൊണ്ടാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ തന്നെ അമ്മ ഈ മകനെ തൊടുന്നതും ഈ മകൻ്റെ ജീവിതത്തിൽ പത്തിരുപത്തി മൂന്ന് വർഷമായിട്ടുള്ള തൻ്റെ മദ്യപാനം മാറ്റുവാൻ സാധിക്കുന്നു. സ്ഥിരമായ ഒരു ജോലി അത് ഈ മകന് ആവശ്യമായിരുന്നു. അങ്ങനെ മനസ്സമാധാനത്തോടുകൂടി ജോലി ചെയ്യുന്നതിന് തൻ്റെ കുടുംബ പ്രാർത്ഥന അതിനൊക്കെ പ്രാധാന്യം കൊടുത്ത് മുമ്പോട്ട് ജീവിക്കുന്നതിന് കഴിയുന്നു. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നന്മകൾ ചെയ്യാനായിട്ട് സമയം കണ്ടെത്തുന്നു, കൃപാസന പത്രം കൊടുക്കുന്നു. ഇതൊക്കെ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് ഉടമ്പടിയിലൂടെ മാത്രമാണ്. അതുകൊണ്ടാണ് തിരുവചനം പറയുക, നിങ്ങളെൻ്റെ നാമത്തിൽ എന്തും ചോദിക്കുക, ഞാൻ തരും. അതിന് കണ്ടീഷനുണ്ട്, നിങ്ങൾ എന്നിൽ വസിക്കണം, എൻ്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കണം. അതാണ് ഈ മകൻ ഇന്ന് ഉടമ്പടി ജീവിതത്തിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കർത്താവ് ഈ മകനിലൂടെ പ്രവർത്തിക്കുന്നു, പ്രവർത്തന നിരതനാകുന്നു. നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.